ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മളിന്നൊരു അണ്ടിപുട്ട് ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ പറ്റുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് അണ്ടിയും അരിയൊക്കെ ഒന്ന് വറുത്തെടുക്കാണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് അരി വറുത്തെടുക്കാം. നല്ല ഇളക്കിയിട്ട് വറുത്തെടുക്കണം കേട്ടോ. കൈ വെക്കാതെ ഇളക്കണം. അപ്പോൾ അരി വറുത്തിട്ടുണ്ട്. ഇതൊക്കെ ഈ ഒരു പരിവാകുമ്പോൾ നമുക്കത് മാറ്റി വെക്കണം. അങ്ങനെയാണ് കേട്ടോ വേണ്ടത് അരി. ഇനി ഇത് അണ്ടി, ഞാനിവിടെ തോലുള്ള അണ്ടി എടുത്തിട്ടുണ്ട്, കുറച്ച് മറ്റേ അണ്ടി എടുത്തിട്ടുണ്ട്. തോലുള്ള അണ്ടി ആകുമ്പോൾ കുറച്ചും കൂടെ നമുക്കൊരു ടേസ്റ്റ് കൂടുതൽ കിട്ടും, അണ്ടിൻ്റെ ടേസ്റ്റൊക്കെ കൂടുതൽ കിട്ടും. കുറച്ച് മറ്റേ അണ്ടിയും വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് വറുത്തെടുക്കാം നമുക്ക്. അപ്പോൾ അത് അണ്ടി നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. നമുക്കിത് പൊടിച്ചെടുക്കണം കേട്ടോ. ആദ്യം നമുക്ക് അരി പൊടിച്ചെടുക്കാം. മിക്സിൻ്റെ ജാറിൽ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് പൊടിച്ച് മാറ്റി വെക്കുക. അരിയൊക്കെ പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അണ്ടി പൊടിക്കണം. അണ്ടിയും പൊടിച്ച് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് തേങ്ങ വേണം കേട്ടോ. തേങ്ങ വേണം, ശർക്കരയും വേണം. കൊപ്ര ആണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. ഇവിടെ കൊപ്ര കിട്ടാത്തതുകൊണ്ട് ഞാൻ തേങ്ങയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ച് ഈ അണ്ടിയും അരിയും പൊടിച്ചെടുത്തതും അതിൻ്റെ കൂടെ തന്നെ കുറച്ച് തേങ്ങയും ശർക്കരയും വെച്ചിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഒന്ന് പൊടിച്ചെടുക്കുക. ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി ജാറിൽ.
അപ്പോൾ അതാ നമ്മൾ ആദ്യം അരിയും അണ്ടിയും വറുത്തതിട്ട്, പിന്നെ തേങ്ങ ഇട്ട്, പിന്നെ ശർക്കര ഇട്ട് എല്ലാം ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് മിക്സായി കിട്ടിയല്ലോ. നമുക്കിത് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. ഇങ്ങനെ നമുക്ക് തിന്നട്ടോ, സ്പൂൺ കൊണ്ട് കോരിയിട്ട് അങ്ങനെയും തിന്നാം. പക്ഷെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാനൊരു എളുപ്പമാവും. ഓരോ ഉണ്ട കൊടുത്താൽ മതിയാവില്ല. എൻ്റെ മോനിക്ക് അങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് ഇഷ്ടം. അപ്പോൾ അത് തേങ്ങക്ക് പകരം കൊപ്രയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഈസി ആവും കേട്ടോ ഉണ്ടാക്കാൻ. അതിൻ്റെ എണ്ണയൊക്കെ വന്നിട്ട് നമുക്ക് ടേസ്റ്റും കൂടും. പിന്നെ അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ഒക്കെ കൊപ്ര യൂസ് ചെയ്യുക. ഇവിടെ തേങ്ങ കൊപ്ര കിട്ടാത്തതുകൊണ്ട് ഞാൻ തേങ്ങയാണ് യൂസ് ആക്കിയിട്ടുള്ളത്. ഇനി നമുക്കിത് ഓരോന്നും ഉണ്ടാക്കിയിട്ടെടുക്കാം.